ഹലോ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച എയർ ഫ്രൈയിൽ വെച്ച് ഉണ്ടാക്കിയ മത്തിയുടെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. എയർ ഫ്രയർ വാങ്ങിച്ചിട്ട് നമ്മൾ 2-3 മാസമെങ്കിലും ഒരുപാട് വിഭവങ്ങൾ നമ്മൾ അതിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് നമ്മൾ മത്തി ഫ്രൈ ചെയ്തത് തന്നെയാണ്. ചിക്കനും അയലേനേക്കാട്ടിലും കുറച്ചുകൂടെ എനിക്കിഷ്ടമായത് ഈ മത്തി ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ഇതിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ വളരെ ഈസിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഒന്നുകൂടെ നന്നായി നോക്കുന്നവർക്ക്, അതായത് കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കാൻ പാടില്ലാത്തവർക്ക് നമുക്ക് ഇതിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്ന ആ എണ്ണയുടെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതിൽ പ്രിപ്പയർ ചെയ്യുന്നത് കാണുന്നത്. അതുകൊണ്ട് അവൾ അടുത്തുനിന്ന് മാറിയിട്ട് തന്നെ ഇല്ല. അതേപോലെ തന്നെയാണ് ഈ എയർ ഫ്രയറിൻ്റെ ഫിലിപ്സിൻ്റെ അതുപോലെയുള്ള വേറെ കമ്പനീസും ഫിലിപ്സൊക്കെ പറയുന്നത്, എന്തെങ്കിലും ഫുഡ് ചിക്കനോ ഫിഷോ ഒക്കെ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ മറിച്ചിടരുത്, അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എനിക്കതൊരു സംശയം, ഇനി വെന്തിട്ടുണ്ടാവോ ഇല്ലേ എന്നുള്ളൊരു ഇത് കാരണം ഞാനത് വീണ്ടും മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ പ്രിപ്പയർ ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാള ഫ്രൈ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ, ഇതിൽ കൂടെ കാണുമ്പോൾ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അട്രാക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കൊന്ന് പുറത്തെടുത്ത് നോക്കാം. ഒന്നും പറയാനില്ല കേട്ടോ, ഈ കാണുന്നത് പോലെയൊന്നുമല്ല, പക്ഷെ അടിപൊളിയാണ്. നമ്മൾ എണ്ണയിൽ വറുത്ത് കോരുന്ന ആ എണ്ണമയവും കാര്യങ്ങളൊന്നും ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എനിക്ക് എയർ ഫ്രൈയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഈ നമ്മുടെ മത്തി ഫ്രൈ ചെയ്തത് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.